BJPയുടെഭീഷണിക്ക് മുന്നിൽ മുട്ടുമടക്കില്ലെന്നും ചെറുത്തുനിൽപ്പ് മാത്രമല്ല തിരിച്ചടിക്കാനും കോൺഗ്രസ് തയ്യാറാകുമെന്നും മുന്നറിയിപ്പ് നൽകി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനകീയ പ്രതിരോധം. KPCC president K Sudhakaran, പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ എന്നിവർ പങ്കെടുത്ത പരിപാടി പാർട്ടിയുടെ കരുത്തു തെളിയിക്കുന്നതായി. നഗരസഭയുടെ പദ്ധതിക്ക് ഡോക്ടർ കെ.ബി. ഹെഡ്ഗേവാറിന്റെ പേരിട്ടത് അംഗീകരിക്കില്ലെന്നും സമരം തുടരുമെന്നും നേതാക്കൾ പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎക്കെതിരായ ബിജെപിയുടെ രാഷ്ട്രീയ നീക്കം ചെറുത്തുതോൽപ്പിക്കുമെന്ന് KPCC president K Sudhakaran പറഞ്ഞു.
കിളന്നു വന്ന ഒരു വിത്തല്ല, വളർത്തിയെടുത്ത വിത്ത. അതിനെ തൊട്ട് കളിക്കുമ്പോ ബിജെപിക്കാർ ഇത്തിരി സൂക്ഷ്മത പാലിക്കണം എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾക്ക് മാത്രമൊന്നുമല്ല ഈ അഭ്യാസങ്ങളും ഈ അടിയും ഈ കൊത്തും ഒക്കെ വെട്ടും ഒക്കെ നിങ്ങൾക്ക് മാത്രമൊന്നുള്ളതല്ല. ഞങ്ങൾ കൊത്തിയാലും നിങ്ങൾ മുറിയും, ഞങ്ങൾ വെട്ടിയാലും നിങ്ങൾക്ക് വെട്ടേക്കും. അതിന് പറ്റിയ ആൺകുട്ടികൾ ഈ പാർട്ടിക്കകത്തുണ്ട് എന്ന് ഞാനിവിടെ പരസ്യമായി പ്രഖ്യാപിക്കുകയാണ്. ബിജെപിക്കാർ രാഹുൽ മാങ്കൂട്ടത്തെ ചെയ്തിട്ട് ഇവിടെ നിങ്ങൾ നിന്ന് പ്രവർത്തിക്കും അങ്ങനെ തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? വെറും വെറും തോന്നൽ മാത്രമാണ്. ഇവിടുത്തെ ജനമനസ്സിൽ ജീവിക്കുന്ന ഒരു വ്യക്തിത്വമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വ്യക്തിത്വം. നിങ്ങൾ അദ്ദേഹത്തെ തോൽപ്പിക്കാൻ വേണ്ടി ഉള്ള എല്ലാ അഭ്യാസങ്ങളും കാണിച്ചില്ലേ? രോമം തൊടാൻ സാധിച്ചോ നിങ്ങൾക്ക്? രാഹുൽ മാങ്കൂട്ടം ഈ പാലക്കാട്ടെ ജനമനസ്സിന്റെ അകത്ത് ഭദ്രമാണ് എന്ന് വിശ്വസിക്കുന്നവരാ ഞങ്ങൾ. തൊട്ടാൽ തൊട്ടവന്റെ കൈ പറ്റിയില്ലെങ്കിൽ ഈ രാജ്യത്ത് രാഷ്ട്രീയ പ്രവർത്തനം ഉണ്ടാവില്ല എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ഞാൻ അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുകയല്ല.
ജനത്തിന് ദുരിതമായ ബിജെപിയുടെ നഗരസഭാ ഭരണത്തിന് അന്ത്യമായെന്നും ഇത്തവണ യുഡിഎഫ് അധികാരത്തിലെത്തിയാൽ നൈപുണ്യ വികസന കേന്ദ്രത്തിന് സ്വാതന്ത്ര്യസമര സേനാനിയുടെ പേര് നൽകുമെന്നും വി.ഡി. സതീശൻ പറഞ്ഞു.
ഈ ഭരണഘടന മാറ്റണം എന്ന് പറഞ്ഞ ആളാണ് ഹെഡ്ഗേവാർ. ബഞ്ച് ഓഫ് തോട്ട്സിൽ വിചാരധാര എന്ന പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ ഭരണഘടന അദ്ദേഹത്തിന് പിടിച്ചിട്ടില്ല. നമ്മുടെ അഭിമാനമായി നമ്മൾ കരുതുന്ന സമാനതകളില്ലാത്ത ഈ രാജ്യത്തിന്റെ ഭരണഘടന. ഞങ്ങളൊക്കെ വിദേശ രാജ്യങ്ങളിലൊക്കെ പോകുമ്പോൾ അഭിമാനത്തോടു കൂടി നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയെ കുറിച്ച് പ്രസംഗിക്കും. ഞാൻ എപ്പോഴും പറയും, ഞങ്ങളുടെ ഭരണഘടന നിഷ്പക്ഷമായ ഭരണഘടനയല്ല. ഞങ്ങളുടെ ഭരണഘടന പക്ഷം പിടിക്കുന്ന ഭരണഘടനയാണ്. ആരുടെ പക്ഷം? പാവപ്പെട്ടവന്റെ, സാധാരണക്കാരന്റെ, ന്യൂനപക്ഷക്കാരന്റെ, നൂറ്റാണ്ടുകളോളം നീതി നിഷേധിക്കപ്പെട്ട പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങൾ പക്ഷം പിടിക്കുന്ന ഭരണഘടനയാണ് ഇന്ത്യൻ ഭരണഘടന. അവരെ ഹൃദയത്തോട് ചേർത്ത് നിർത്തുന്ന ഭരണഘടനയാണ് ഇന്ത്യൻ ഭരണഘടന. ഈ രാജ്യത്തെ ഓരോ പൗരന്മാരും നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയെ കുറിച്ച് അഭിമാനത്തോടു കൂടി സംസാരിക്കും, ഇല്ലേ?
കാരണം എന്താ? അത് ദേശീയ പ്രസ്ഥാനത്തിന്റെ ഉൽപ്പന്നമാണ്.
ബിജെപിയുടെ രാഷ്ട്രീയത്തിനു മുന്നിൽ മുട്ടുമടക്കില്ലെന്നും ശക്തമായി തിരിച്ചടിക്കുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ പറഞ്ഞു. DCC president A Thankappan അധ്യക്ഷനായി. ബിജെപി ജില്ലാ ഓഫീസ് സെക്രട്ടറി, കേന്ദ്രമന്ത്രി വി മുരളീധരന്റെ സ്റ്റാഫ് എന്നീ നിലകളിൽ പ്രവർത്തിച്ചിരുന്ന ബിജെപി നേതാവ് പി എസ് സായി പ്രശാന്തിന് കോൺഗ്രസിൽ അംഗത്വം നൽകി. മുൻ എംപി വി എസ് വിജയരാഘവൻ, KPCC general സെക്രട്ടറിമാരായ B A Abdul Muthalib, K A Thulasi, C Chandran, സെക്രട്ടറിമാരായ P Harigovindan, P V Rajesh, C V Balachandran, വക്താവ് സന്ദീപ് വാര്യർ, UDF convener P Balagopal, V C Kabir, V Ramachandran എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.